പിന്നെ കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പം ഞാൻ ഇന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഞാനും മോളും കൂടിയും ചിമ്മുവും കൂടെ സ്കൂളിലേക്ക് പോയതാണ് കലോത്സവത്തിന്. അവരുടെ പ്രീ പ്രൈമറി പഞ്ചായത്ത് തല കലോത്സവം ഉണ്ടായിരുന്നു, അതിന് പോയതാണ് ഞാനും കുട്ടിയും കൂടെ. അവരുടെ ആക്ഷൻ സോങ് മലയാള ആക്ഷൻ സോങ്ങാണ്. ആ സോങ്ങിൻ്റെ കുട്ടികളാണ് ആ നിൽക്കണ എല്ലാം. തൊടികപ്പുലം സ്കൂളിൽ വെച്ചിട്ടായിരുന്നു പരിപാടി. അപ്പോൾ റെയിൽവേ ട്രാക്കിൻ്റെ മുകളിലുള്ള ആ സ്കൂളാണ്. നല്ല ഭംഗിയാണ് ആ സ്കൂള്. സ്കൂളും പരിസരവും ഒരു പച്ചപ്പ് നിറഞ്ഞൊരു പരിസരമാണത്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ അവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് ഞങ്ങൾ പിന്നെ കുട്ടികളെ പരിപാടിയൊക്കെ കുറേ നേരം കണ്ട് എന്നിട്ടൊക്കെയാണ് ഞങ്ങൾ ഇറങ്ങി വന്നത്. ഞങ്ങൾ പോണ വഴിയാണിത്. ഒരു 11:30 ആയപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞു പോവാം.
ഈ വിദ്യാലയത്തിലെ കുട്ടികൾ വന്നതിന് ശേഷം അറിയിക്കുന്നു. രക്ഷിതാക്കളും എസ്കോർട്ട് പ്രത്യേകം അറിയിക്കുന്നു.
വേദി 3, മദ്രസ ഹാൾ. വേദി 3 ഉടൻ ആരംഭിക്കുന്നു.
കൂട്ടുകാരാ നീ എനിക്കൊരു
കൃത്യം 10 മണിക്ക്
ഒന്നിച്ചു വന്നു കാടുകുലുങ്ങി മേട് കിടന്ന് കാറ്റിൽ കരിയില പറന്നുപോയി മണ്ണാങ്കട്ട അലിഞ്ഞുപോയി.
കാറ്റിൽ കരിയില പറന്നുപോയി, മണ്ണാങ്കട്ട അലിഞ്ഞുപോയി. മണ്ണാങ്കട്ടയും മറിയിലെ നാടു കാണാൻ പോയി, ഒരിക്കൽ നാടു ചുറ്റാൻ പോയി. മണ്ണാങ്കട്ടയും മറിയിലെ നാടു കാണാൻ പോയി, ഒരിക്കൽ നാടു ചുറ്റാൻ പോയി.